കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് പരിചയമുള്ളൊരു മുഖമായിരിക്കും എന്റെ കൂടെ ഇരിക്കുന്നത്. ഞാൻ പരിചയപ്പെടുന്നത് എന്റെ ഉമ്മ വഴിയാണ്. ഉമ്മ കൃഷി ഒരുപാട് ചെയ്യുന്ന ആളാണ്. അപ്പം ഈ മാമിന്റെ വീഡിയോസ് കണ്ടിട്ടാണ് എന്നോട് പറഞ്ഞ ഇങ്ങനെ ചാനലുണ്ട് കാണണം. അതേപോലെ എനിക്ക് യൂട്യൂബ്, എനിക്ക് ചെറിയ ചാനൽ തുടങ്ങാൻ മോട്ടിവേഷൻ തന്നതും മാമിന്റെയും മോന്റെ, മെയിനായിട്ട് മോന്റെ, മാമിന്റെ മോനും വീഡിയോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മോട്ടിവേഷൻ തന്നിട്ടാണ് ഞാനും മാമിനെ ആദ്യം പരിചയപ്പെടുന്നത്.
ആണോ?
മിനീസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളൊക്കെ പരിചയമുള്ളവരുണ്ടായിരിക്കും. അപ്പൊ ഏകദേശം 1 മില്യൺ അടുപ്പിച്ച സബ്സ്ക്രൈബേഴ്സ് ആകാറായിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്.
ആ,
അപ്പൊ മാം ആണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. മാമിന്റെ വിശേഷങ്ങളും മോന്റെ വിശേഷങ്ങളുമാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പൊ മാം welcome.
Thank you.
മാം, ഇതിലേക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നു 4-5 വർഷത്തിനുള്ളിലേ ആകുന്നുള്ളൂ.
ആ, അത്രേ.
ഒരു സാധാ വീട്ടമ്മയായിട്ടിരുന്നിട്ടാണല്ലോ ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഇതിലേക്ക് വരാനുണ്ടായ ഒരു മോട്ടിവേഷൻ?
ഇതിനകത്ത് വരാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ, ഇപ്പം കുറേ പേരിങ്ങനെ എന്താണ് പുറത്തുനിന്ന് പച്ചക്കറികൾ വാങ്ങിച്ചിട്ട് വിഷമാണ് വിഷമാണ്, ഇത് കഴിച്ചാൽ അസുഖങ്ങളുണ്ടാവും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ചിന്തിക്കുന്നത് നമുക്കെന്തുകൊണ്ട് പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം ആരോഗ്യം എടുത്ത് നമുക്ക് നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്തുകൂടാ? അപ്പോൾ ആര് കൃഷി ചെയ്താലും പച്ചക്കറികൾ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ വിഷം വിഷം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യാം, വീട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഒട്ടുമിക്ക എല്ലാ പച്ചക്കറികളും വീട്ടിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണ് ആ ഒരു കൃഷിയിലേക്ക്
കൃഷിയിലേക്ക് വരുന്നത്. ചാനൽ തുടങ്ങാനുള്ള ഒരു മോട്ടിവേഷൻ
ചാനൽ തുടങ്ങാൻ മോനാണ് മോട്ടിവേഷൻ
മോൻ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
തുടങ്ങിയത്.
എന്തായാലും അമ്മ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പൊ പിന്നെ
എനിക്ക് ചാനലിനെ കുറിച്ചൊന്നും അങ്ങനെ വലിയ ഇതില്ലായിരുന്നു. മോൻ പറഞ്ഞെങ്കിൽ മമ്മി ഇത് നമുക്ക് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം. അപ്പം നമ്മളിപ്പോൾ ഒരാളോട് പറഞ്ഞാലും ഇപ്പം 10 പേരോട് പറയാൻ പറ്റുമായിരിക്കും. ഇപ്പോൾ ഒരു ഈ സോഷ്യൽ മീഡിയയിലൂടെ ആയപ്പോൾ കുറേ പേര് ഇപ്പം കൃഷിയിലോട്ട് വരാനായിട്ട് ലക്ഷങ്ങളിൽ എത്താനായിട്ട് സാധിച്ചു.
ശരിയാണ്, ഒരുപാട് ലക്ഷങ്ങളിലേക്ക് അത് എത്തിക്കാൻ പറ്റുന്നുണ്ട്.
കുറേ പേര് കൃഷിയിലോട്ട് വരുന്നുണ്ട്.
കൃഷിയിലോട്ട്
പുള്ളി കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവിടെ ആടുണ്ട്, പട്ടിയുണ്ട്,
വീഡിയോ കാണുന്നവർക്ക് അറിയാം
അതാ
കൃഷി പലതരമുണ്ട്.
ഇതെല്ലാം എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളെ
ആ അപ്പൊ ഇത്രയും
അതാണ്
അതിശയിപ്പിക്കുന്നത്.
കാര്യങ്ങൾ മാനേജ് ചെയ്യുമ്പോൾ കൊള്ളാം. ഈ പരിപാടിയും കുറെ പേർക്ക് ഇൻസ്പിറേഷൻ ആവും എന്ന് കരുതിയിട്ടാണ് നമ്മള്.
ഗാർഡനിങ് ഒക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഗാർഡൻസ് ഒക്കെ നല്ല അടിപൊളിയാണ് ഞങ്ങൾ കണ്ടിട്ട്.
ഉണ്ട് ഉണ്ട്. പിന്നെ വീട്ടിലെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ചാനൽ ഇത്രയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്.
അതെ അതെ. അപ്പൊ ആദ്യമൊക്കെ എഡിറ്റിംഗ് ഒക്കെ മോനായിരുന്നു ചെയ്തിരുന്നത്.
അതെ, ആദ്യം ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
ഇപ്പൊ തന്നെ ചെയ്യാറായത് ഇപ്പോഴും മോനാണോ ചെയ്തത്?
ഇല്ല, ഇപ്പോഴും എന്നെ തന്നെ ആശ്രയിച്ചിരിക്കുന്നത്.
ആ കാര്യത്തില് സെൽഫ് ഡിപെൻഡന്റ് ആയിട്ടില്ല.
അതൊന്നും പറഞ്ഞില്ല,
പക്ഷെ 5 വർഷമായി,
അതല്ല,
അതതുപോലെ
പഠിക്കേണ്ട സമയമായി.
അത് ഞാൻ ചെയ്യാത്തതാണ്. ഇപ്പൊ നമ്മൾ എഡിറ്റിംഗ് കൂടെ പഠിച്ച പിന്നെ അവരെ നമ്മുടെ കൈ കിട്ടത്തില്ല.
പക്ഷെ ഇൻഡിപെൻഡന്റ് ആവുന്നതാണ് നല്ലത്.
ആണ് നല്ലത്.
അല്ല അല്ല, അത് എപ്പോഴും ഞാൻ ചാനൽ തുടങ്ങിയത് തന്നെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഫാമിലി ആയിട്ട് എനിക്ക് നല്ലൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അപ്പം ഒരിക്കലും അവിടെ നിന്നൊരു ഡിറ്റാച്ച്മെന്റ് ഉണ്ടാവരുത്, എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കണം.
ഉണ്ടാകരുത്, കണക്റ്റഡ് ആയിരിക്കണം.
ഇപ്പം ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുവാണെങ്കിലും ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ വരുന്നത് തന്നെ
വരും.
വരുന്നുണ്ട്
വീഡിയോസ് എടുക്കാനും ഇതിനൊക്കെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടൊരു, എന്റെ മെയിൻ സംഭവം എന്റെ ഫാമിലിയാണ്. അപ്പൊ ഫാമിലിയായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കണം.
ഫാമിലിയാണ്.
അതാണ് നമ്മുടെ ഹാപ്പിനെസ്. അവരും ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴേ നമുക്കും ഹാപ്പിനെസ് കിട്ടത്തുള്ളൂ.
അതെ അതെ. എന്തായാലും ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനു ശേഷം ഒരു പ്രത്യേക ലൈഫിലൊരു മാറ്റം ഉണ്ടായിക്കാണല്ലോ.
പിന്നെ
അത് മനസ്സിനൊരു
തീർച്ചയായിട്ടും
മനസ്സിന് തന്നെ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ ആകുന്നത്.
പ്രത്യേകമായിട്ടൊരു സന്തോഷമുണ്ട്.
എവിടെ ചെന്നാലും
കൃഷി ചെയ്യുമ്പോഴേ നമുക്കത് ഉണ്ടാകും. പിന്നെ അത് ഒരു സോഷ്യൽ മീഡിയയിലും കൂടി ആക്റ്റീവ് ആകുമ്പോൾ തിരിച്ചറിയുന്നുണ്ട് ഒരുപാട് ആരാധകര്.
തന്നെയല്ല, എവിടെ ചെന്നാലും ആൾക്കാർ അറിയുന്നു എന്നുള്ളതാണ് അറിയുന്നത്. എന്നെയും കുടുംബത്തെ, എന്നെ മാത്രമല്ല കേട്ടോ, എന്നെയും കുടുംബത്തെ എല്ലാവരെയും, ഞങ്ങളുടെ വീട്ടിലുള്ള മൃഗങ്ങളെല്ലാം അറിയുന്നുണ്ടെന്നുള്ളത് അറിയുന്നുണ്ട്.
എല്ലാവരും അറിയാം. ഞാൻ പിന്നെ ഗാർഡൻ പോലും ഞാനും പറഞ്ഞില്ലേ അത്ര അടിപൊളിയായിട്ട് ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യുന്നത്.
ഉണ്ട്
അപ്പൊ ഞാൻ ഏറ്റവും കൂടുതൽ അതിശയിക്കുന്നത് ഇതിനൊക്കെ ഉള്ള സമയത്ത് എല്ലാം മാനേജ് ചെയ്യാനുള്ള സമയം അതിന്റെ കൂടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തൊക്കെ ഇടുക, അത് എടുക്കുക എന്നുള്ളത്
ഉണ്ട്.
ആ കാര്യത്തിലെല്ലാം ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ്. ഇപ്പോ വീക്ക്ലി 3 വീഡിയോസ് ഉണ്ടെങ്കിൽ അത് എങ്ങനെയായാലും എടുത്തിരിക്കും. ഞാൻ ഉറങ്ങുവാണെങ്കിൽ എന്നെ എണീപ്പിച്ചിട്ട് നമ്മൾ എഡിറ്റ്.
എടുത്തിരിക്കും. നമ്മളെ വർക്ക് പോലെ തന്നെ അത്രയും കൊടുത്താണ് അത്
എനിക്കത് പിന്നെ
ചെയ്യിപ്പിക്കും. അതെ,
ചെയ്യുന്നത്.
ചെയ്യുന്ന ജോലിയോടൊരു ആത്മാർത്ഥത വേണമെന്നുള്ള ഒരു ഇതാണ് എനിക്ക്. അതെന്തായാലും എടുത്തിരിക്കും, എടുത്തിരിക്കും.
അത് എത്ര വയ്യാന്നുണ്ടെങ്കിലും എന്താണെങ്കിലും വീക്ക്ലി 3 വീഡിയോസ് പോയിരിക്കും.
3 വീഡിയോസ് ചെയ്തിരിക്കും. അമ്മ ചാനൽ തുടങ്ങിയതിന് ശേഷമാണോ മോൻ ചാനൽ തുടങ്ങിയത്?
അല്ല അല്ല, ഞാൻ തുടങ്ങിയിട്ടൊരു 2 വർഷം കഴിഞ്ഞിട്ടാണ്
അല്ല,
അമ്മ തുടങ്ങുന്നത്.
മമ്മിയെ സ്റ്റാർട്ട് ചെയ്തത്.
പക്ഷെ
മോൾക്കും ഉണ്ട് കേട്ടോ,
പക്ഷെ മമ്മിയാണ് കയറി ക്ലച്ച് പിടിച്ചത്.
മോനേക്കാളെ കൂടുതല് കേറിയത് അമ്മയാണ്.
മോൾക്കും ഉണ്ട്. ഡേ ഡ്രീമർ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്.
ആ അതെയോ? അതെ.
ഞാനാണ് ക്ലിക്കായത്.
മോളിപ്പോ എന്ത് ചെയ്യുന്നത്?
മോള് എറണാകുളത്ത്
മോള് ഫാഷൻ ഡിസൈനിങ് ട്രെയിനറാ.
ഫാഷൻ ഡിസൈനർ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ്സ് ആണോ
അതെ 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 അതെ.
ഇടുന്നത്.
പിന്നെ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് സെയിൽ സൈറ്റ് വഴി സെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ?
അപ്പൊ നമ്മള്
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിൻലി പല പ്ലാന്റ്സും സീഡ്സും വെറൈറ്റീസും പലതും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങി. അപ്പൊ ആൾക്കാർക്കെല്ലാം ഇതെല്ലാം നടാനും വളർത്താനെല്ലാം താല്പര്യമുണ്ട്.
അതെ,
ആഗ്രഹമുണ്ട്
പക്ഷെ ഈ വെറൈറ്റി സാധനങ്ങൾ എങ്ങനെ കിട്ടും, സീസൺ വൈസ് ആയിട്ട് എങ്ങനെ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഏത് സീസണിൽ ഏത് വരണമെന്ന്.
ചെയ്യാം.
അപ്പൊ നമ്മുടെ വെബ്സൈറ്റിൽ minislifestyle.com എന്നാണ് വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ സീസൺ വൈസ് ആയിട്ട് നമ്മൾ സീഡ്സ് വരുത്തുന്നുണ്ട്. നമ്മൾ തന്നെ കുറെ ഫാമേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും ഒരു ഹെൽപ്ഫുൾ ആയിട്ട് കുറെ ഫാമിലി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഹെൽപ്ഫുൾ ആയിട്ട്
അപ്പൊ അതുകൂടാതെ തന്നെ എല്ലാവർക്കും ഈ വിഷമില്ലാത്ത ആഹാരം സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ എല്ലാവർക്കും ഒരു സെൽഫ് സസ്റ്റൈനബിലിറ്റി കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ minislifestyle.com എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ചെയ്തത്.
വെബ്സൈറ്റ് ചെയ്തത്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. എല്ലാവർക്കും ഒരു ട്രസ്റ്റ് ആണ്. നമ്മുടെ ഒരു സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കിളിക്കും, അതൊരു വെറൈറ്റി സാധനം ആയിരിക്കും, അതെങ്ങനെ ചെയ്യണമെന്ന് മമ്മി തന്നെ വീഡിയോ ചെയ്ത് കാണിക്കുന്നുണ്ട്.
അതാ വീഡിയോയും ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്തൊക്കെ ചെയ്യണം ഒരു കൃഷി ചെയ്യുമ്പോ A to Z എവിടെ അതിന്റെ പരിപാലനം ഫുള്ള്
അതെ.
ഫുള്ള് കാണിക്കുന്നു.
കാണിക്കുന്നുണ്ട്.
പിന്നെ അതിൽ നിന്ന് തന്നെ വിളവെടുത്ത് നമ്മൾ കറികളുണ്ടാക്കിയും കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ കാണുമ്പോഴത്തേക്ക് അപ്പൊ അതൊരു
അത് ഞാൻ കണ്ടിട്ടുണ്ട്, കുക്കിംഗ് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ സൈറ്റിനെ പറ്റി അറിയുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ പൊട്ടുവെള്ളരി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലില്ലാത്തൊരു സാധനമാണ്. അപ്പൊ ഞാൻ എറണാകുളം പോകുമ്പോൾ ഇത് എവിടെ കിട്ടുന്നറിയാൻ ഗൂഗിളിൽ ജസ്റ്റ് പൊട്ടുവെള്ളരി എന്നൊന്ന് സെർച്ച് ചെയ്തോളൂ. ഫസ്റ്റ് വന്നത് ഈ മിനീസ് ലൈഫ് സ്റ്റൈലിന്റെ ആ ഒരു സൈറ്റാണ് ഓപ്പൺ ആയി വന്നത്. അപ്പോഴാണ് ഇങ്ങനത്തെ സൈറ്റ് ഉണ്ട്, അതിൽ സീഡൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അപ്പോഴേ ഞാൻ വീട്ടില് ഉമ്മാട് പറയുകയും ചെയ്തു ഇങ്ങനൊരു ഇതുണ്ട് ഇതിൽ നിന്ന്. അപ്പം ഉമ്മാക്ക് ഓൾറെഡി അറിയാം ഇതൊക്കെ, എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ A to Z കാര്യങ്ങളെല്ലാം ഉമ്മാക്കറിയാം. അപ്പൊ അത് അങ്ങനെയാണ് ഞാൻ ഈ സൈറ്റിനെ പറ്റി അറിയുന്നത്. എന്തായാലും അതൊരു നല്ല ഇതാണ്, ഇതിന്റെ കൂട്ടത്തിൽ തന്നെ മൾട്ടിപ്പിൾ ഇത് ചെയ്യാന്ന് പറയുന്നത്.
ഇവിടെ വെച്ച് തന്നെ പറയാം, ഉമ്മയോടും പ്രത്യേക അന്വേഷണം പറഞ്ഞു.
തീർച്ചയായിട്ടും കാണണം എന്നുള്ളൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ്.
ഓക്കെ.
അപ്പൊ എബിൻസ് ബ്ലോഗ് എന്ന് പറഞ്ഞ അങ്ങനെയാണല്ലേ ചാനലിന്റെ പേര്? അതിലിടുന്ന കണ്ടന്റിനെ പറ്റി പ്രേക്ഷകർക്കൊന്ന്.
ഞാൻ ബേസിക്കലി ഒരു ഫിലിം മേക്കറാണ്. ഞങ്ങൾക്കൊരു ഫിലിം പ്രൊഡക്ഷൻ ഹൗസ് ഉണ്ട്. ഞങ്ങൾ മൂവീസ്, ആഡ്സ്, മ്യൂസിക് വീഡിയോസ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഞങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എഡിറ്റിംഗ്, കളർ ഗ്രേഡിങ്, VFX അങ്ങനത്തെ ഓരോ കാര്യത്തിനെ പറ്റി ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ കോഴ്സസ് ഉണ്ട്. അതാണ് എൻ്റെ മെയിൻലി എൻ്റെ ഏരിയ.
മെയിൻ ഞാൻ ആദ്യം എഡിറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് എബിന്റെ ചാനൽ കണ്ടിട്ടുള്ളത്.
അതുകൊണ്ട്
അത് കുറെ മുന്നെയാണ്. ഇപ്പൊ പിന്നെ അങ്ങനെ ഞാനൊന്നും നോക്കാറില്ല. പക്ഷെ കുറെ മുന്നേ ഞാൻ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു പരിചയമുള്ളത്.
Thank you.
ഇപ്പൊ എഡിറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽസ് ഒന്നും ഇടാറില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഇപ്പൊ, കുറച്ച് ബിസിനസ്സിലോട്ട് ഫോക്കസ് ആണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്ന ആൾക്കാർ ഒരുപാട് സെർച്ച് ചെയ്യുന്ന ഒരു കാര്യമാണ് എല്ലാവർക്കും എഡിറ്റിംഗ്. കാരണം കേരളത്തില് ബ്ലോഗേഴ്സും യൂട്യൂബേഴ്സും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും എഡിറ്റിംഗ് പഠിക്കണം, കൊച്ചു കുട്ടികൾ വരെ എഡിറ്റിംഗ് പഠിക്കണം എന്ന് താല്പര്യമുള്ളവരാണ്. അപ്പം യൂട്യൂബിൽ നോക്കിയിട്ടാണല്ലോ എല്ലാവരും പഠിക്കുന്നത്. അത് ഒരുപാട് ആൾക്കാർ സെർച്ച് ചെയ്യുന്ന ഒരു കണ്ടന്റാണ്.
Thank you.
അപ്പൊ ഇനിയും ഞങ്ങൾ കൂടുതൽ വീഡിയോസ് പ്രതീക്ഷിക്കുന്നതായിരിക്കും എഡിറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള.
തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ ഇന്നത്തെ ഈ തലമുറയ്ക്ക് വേണ്ടിയിട്ട്, അതായത് എനിക്ക് തോന്നുന്നു ഒരുവിധം പ്രായമായി റിട്ടയർ ആയ ആൾക്കാരാണ് കൃഷിയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അങ്ങനൊന്നുമില്ല കേട്ടോ,
ചെറുപ്പക്കാര്
അപ്പം കൊച്ചു കുട്ടികൾ വരെ വരുന്നുണ്ട്.
ചെറിയ പിള്ളേർ തൊട്ട് വലിയ അമ്മച്ചിമാര് വരെ മമ്മിയുടെ
കുറവായിരിക്കും, ഒരു പെർസെന്റേജ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറവായിരിക്കും. പിന്നെ ഈ ഡിസീസസ് ഒക്കെ ഇങ്ങനെ കൂടി കുറെ ഒരു അവയർനെസ് മാഡത്തിനെ പോലുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് കുറെ അവയർനെസ് ആൾക്കാരിലേക്ക് എത്തുന്നത് കൊണ്ടും കുറെയൊക്കെ മോട്ടിവേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ആൾക്കാർക്ക് സ്ഥലമില്ല എന്നുള്ളതാണ് മെയിൻ പ്രോബ്ലം. അപ്പൊ നമ്മളിപ്പോ ടെറസിലുള്ള ഫാമിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ അക്വാപോണിക്സ് ഇതൊക്കെ ചെയ്യുന്ന കുറെ അക്വാപോണിക്സ് ഉണ്ട് മാം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജനറേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാഡത്തിന് എന്ത് മെസ്സേജാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാനുള്ളത്?
അപ്പം എൻ്റെ വീഡിയോസ് LKG കുഞ്ഞുങ്ങൾ മുതൽ 83 വയസ്സുള്ള അമ്മച്ചിമാർ വരെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിലാണ് 83 വയസ്സുള്ള ഒരു അമ്മച്ചി എന്നെ വിളിച്ചിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, ഒരുപാട് മോട്ടിവേഷനാണ് മിനിയുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കൃഷി ചെയ്യണം. ഒരു അരമണിക്കൂർ വീതം രാവിലെയും വൈകുന്നേരമൊക്കെ നമുക്ക് ഈ കൃഷിയിലേക്ക് ചെലവഴിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ കുറേ മാറ്റം വരും, നമ്മുടെ അസുഖങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരും. അപ്പം എപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും എല്ലാവരും ഗുളികയൊക്കെ കൊണ്ട് നടക്കുകയാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിച്ചേ മതിയാകൂ.
അതെ അതെ, ആഹാരത്തെക്കാൾ കൂടുതൽ ഗുളികയാണ് കഴിക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും നമ്മുടെ ടെറസിലോ വീട്ടുമുറ്റത്തോ എങ്ങനെയെങ്കിലും ഗ്രോ ബാഗിനകത്തോ ഡ്രമ്മിനകത്തോ ഒക്കെ നമുക്ക് പച്ചക്കറി നടാവുന്നതാണ്. അപ്പം ഒരു തരി മണ്ണ് പോലും വേസ്റ്റ് ആക്കാതെ എല്ലാവരും പച്ചക്കറി കൃഷിയിലോട്ട് വരാനായിട്ട് ശ്രമിക്കുക.
മണ്ണില്ലെങ്കിൽ മണ്ണില്ലാതെ ഇങ്ങനെ കൃഷി ചെയ്യാൻ
അതെ,
മണ്ണില്ലാതെയും ചെയ്യാം. അതെ അതെ,
മമ്മി കാണിച്ചിട്ടുണ്ട്.
മണ്ണില്ലാതെ എങ്ങനെ, അതെ, മണ്ണില്ലാതെ കൃഷി ചെയ്യാം, അതെ ചെയ്യാമെന്ന്.
ഈ പേപ്പർ വെച്ച് ഇല വെച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
നമ്മള് സാധനം തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആലോചിക്കും, ഓ ഇന്ന സാധനം ഇല്ലല്ലോ, ഇന്ന സാധനം,
ഇല്ലല്ലോ, ഇല്ല, ഇല്ലാത്തതിനെ
അതെ,
എന്റെ സ്ഥലം ഇല്ലല്ലോ, എന്റെ മണ്ണില്ലല്ലോ.
പറ്റിയാണ് നമ്മള്.
അപ്പൊ അതിനെല്ലാം ഉള്ള കോമഡി നമ്മൾ ചാനൽ ഓരോന്നായിട്ട് കാണിച്ചിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ജസ്റ്റ് ചെയ്താൽ മതി, നിങ്ങളുടെ എഫേർട്ടാണ് നിങ്ങളൊരു നല്ല ലൈഫ് സ്റ്റൈലിലോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മുടെ മിനീസ് ലൈഫ് സ്റ്റൈലിൽ നമ്മൾ കാണിക്കുന്നത്.
ഒരു ലാസ്റ്റ് മെസ്സേജ് കൂടി കൊടുക്കണം. അതായത് ഈ ഒരുപാട് പേർക്ക് ഇങ്ങനെ വ്ലോഗിംഗ് ഒക്കെ താല്പര്യം ഉണ്ടായിരിക്കും, ഒരുപാട് കഴിവുകളുള്ള ആൾക്കാർ ഇതൊന്നും ചെയ്യാതെ അവരുടെ കഴിവുകൾ അവരുടെ ഉള്ളിൽ തന്നെ ആ ഒരു വീട്ടിനുള്ളിൽ ഒതുങ്ങി പോകുന്നവരുണ്ട്. അപ്പം ഈ യൂട്യൂബിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്?
എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് യൂട്യൂബിലോട്ട് വരണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇതിനകത്ത് ചെയ്യാനായിട്ട് ആത്മാർത്ഥത, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ സിൻസിയറായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്തോട്ട് വരാവൂ.
ആത്മാർത്ഥത വരാവുന്നത്
അല്ലാതെ പൈസയ്ക്ക് വേണ്ടി മോഹമുള്ളവർ ഇതിനകത്ത് വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പാഷനായിട്ട്
കാരണം
ജെന്യൂൻ ആയിട്ട് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്.
കണ്ടുകൊണ്ട് ആ ഒരു രീതിയിൽ
എനിക്ക് സംസാരിക്കാൻ അറിയാവുന്ന പോലെ ചിലപ്പോ ചേച്ചിക്ക് വരയ്ക്കാനായിരിക്കും അറിയാം, ചിലർക്ക് ഡാൻസ് ചെയ്യാനായിരിക്കും. അപ്പൊ അത് കണ്ടുപിടിക്കുക ആദ്യം. അപ്പൊ അല്ലാതെ എനിക്ക് വരയ്ക്കാൻ അറിയാം, വേറൊരാൾ ഡാൻസ് കളിക്കാനുണ്ട്, ഞാൻ ഡാൻസ് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ഇല്ല.
എന്താണ് ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് കാര്യമില്ല.
നമ്മുടെ ട്രൂ സെൽഫ് നമ്മൾ പുറത്തു കൊണ്ടുവരുമ്പോഴായിരിക്കും ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുക.
അതാണ്
അപ്പൊ അതിനെയാണ് നമ്മൾ ഈ യൂട്യൂബിലോട്ട് കൊണ്ടുവന്ന് നമ്മൾ മാർക്കറ്റ് ചെയ്ത് ഇത് ചെയ്യേണ്ടത്.
കൊണ്ടുവന്നിട്ട്.
അപ്പൊ അതിലോട്ട് ഫോക്കസ് ചെയ്യുക. അല്ലാതെ പൈസ ഉണ്ടാക്കാം, ഞാൻ 4 വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്
എല്ലാവരും ഇങ്ങനെ
അതെ അതെ അതെ, അല്ല, കുറെ പേര് അങ്ങനെയാണ് തുടങ്ങിയിട്ട് പോകുന്നത്. കൊറോണ സമയത്ത് ഒരുപാട് ആൾക്കാർ ചാനൽ തുടങ്ങിയത് ഈ പൈസ മാത്രം എക്സ്പെക്ട് ചെയ്ത് ചെയ്തിട്ട് പിന്നീട് ആ കണ്ടന്റ് ഒന്നും ഇല്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതവിടെ ബ്രേക്ക് ആയി പോകാറുണ്ട്. അപ്പം നമ്മളൊരു പാഷനായി കണ്ടു കഴിഞ്ഞാൽ ആർക്കും സക്സസ് ആകാൻ പറ്റും.
Money is not success, money is by product of success.
By product of success, അതാണ്. അപ്പൊ നല്ലൊരു മെസ്സേജാണ് മാമും മോനും നമുക്ക് വേണ്ടി തന്നത്, എബിനും നമുക്ക് വേണ്ടി തന്നത്. അപ്പൊ എന്തായാലും കുറച്ച് സമയം ഞങ്ങളുമായിട്ട് ചെലവഴിച്ചതിന്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇത്രയും ഡീറ്റെയിൽസ് ഞങ്ങളായിട്ട് ഷെയർ ചെയ്തതിനും thanks. ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.